മരട് V P S Lakeshore hospital C S R fund ഉപയോഗിച്ച് മരട് നഗരസഭയിലെ ആശാ പ്രവർത്തകർക്ക് blood pressure monitor, glucometer, oximeter അടങ്ങുന്ന മെഡിക്കൽ കിറ്റിന്റെ വിതരണം V P S Lakeshore hospital managing director Shri S K Abdulla അവർ ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലേക്ഷോർ ഹോസ്പിറ്റൽ ഡോക്ടർ ഹരിലാൽ, മരട് നഗരസഭ ആരോഗ്യ standing committee chairperson Rini Thomas, division councillor Aneesh Unni, Maradu നഗരസഭ മുപ്പത്തിമൂന്ന് ഡിവിഷനിലെയും ആശാവർക്കർമാർ, വി പി എസ് ലേക്ഷോർ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ടീം എന്നിവർ സന്നിഹിതരായിരുന്നു.
ജ്ഞാനതൃഷ്ണയും ആത്മജ്ഞാനവും ജ്ഞാനസ്രോതസാം ഈശ്വരാ തരൂ ചിത്തശുദ്ധിയും സ്വാർത്ഥനിഗ്രഹം.
നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായി ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ ഒരു റിക്വസ്റ്റ് വെക്കുകയും നമ്മുടെ മാനേജ്മെന്റും എം ഡിയും അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തു. വാർഡിലെ മുപ്പത്തിമൂന്ന് ആശാ പ്രവർത്തകർക്ക് നമ്മൾ ഈ മെഡിക്കൽ കിറ്റ് കൊടുക്കുകയാണ്. അതിൽ ഒരു ബ്ലഡ് പ്രഷർ മോണിറ്റർ, ഗ്ലൂക്കോമീറ്റർ, പിന്നെ ഓക്സിമീറ്റർ, മൂന്ന് ഐറ്റംസ് കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. അത് കൊടുക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ലേക്ഷോർ നടത്തുന്ന പരിപാടികൾ വിളിച്ചു പറയേണ്ട ഒരു സദസ്സിതല്ലാത്തത് കൊണ്ട്, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പാർക്കായാലും പി എസ് സി ആയാലും മുനിസിപ്പാലിറ്റി ആയാലും ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലായാലും അതിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ നഗരസഭയ്ക്ക് വേണ്ടി മുനിസിപ്പൽ ചെയർമാൻ ആശാൻ പറമ്പിൽ നടത്തുന്ന സേവനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പല ആവശ്യങ്ങൾക്കും പലപ്പോഴും പല ഒരുവിധ എല്ലാ അപേക്ഷകളും നമ്മൾ I mean അംഗീകരിക്കുകയും അതിനുവേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടുകയും ചെയ്യുന്നുള്ളത്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഈ മെഡിക്കൽ കിറ്റ് ഹാൻഡ് ഓവർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
നമ്മുടെ ആശാപ്രവർത്തകരുടെ കയ്യിലുള്ള ഷുഗറും പ്രഷറും എല്ലാം നോക്കുന്ന ഉപകരണങ്ങൾ, അതിന് ഒത്തിരി പഴക്കമുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് പുതിയതായി വാങ്ങണമെന്ന് നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കഴിഞ്ഞ ദിവസം എൻ്റെ ക്യാമ്പിൽ വന്ന് പറയുമ്പോൾ, നഗരസഭാ പദ്ധതി വെച്ച് വാങ്ങും, എങ്ങനെയാണ് വന്നാലും മൂന്നോ നാലോ മാസം നമുക്ക് അതിന് സാവകാ സമയമെടുക്കും. അങ്ങനെയാണ് അവിടെ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട എസ് കെ അബ്ദുള്ള സാറിനെ വിളിച്ചപ്പോൾ അത് ഒരു കത്ത് തന്നാൽ ഞാനത് വാങ്ങിത്തരാമെന്ന് പെട്ടെന്ന് അപ്പോൾ തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ കത്തും കൊടുത്ത് ഈ പറയുന്ന മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് ഈ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആശാ പ്രവർത്തകർ നമ്മുടെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ രോഗമുള്ളത് ഈ പ്രഷറും ഷുഗറുമാണ്. അപ്പോൾ അവരുടെ രോഗലക്ഷണങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രം മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, ഇതുപോലുള്ള സൗകര്യങ്ങൾ, ഒരു മെഡിക്കൽ കിറ്റ് ഞങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞത് ലേക്ഷോറിനെ സംബന്ധിച്ചിടത്തോളം, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലേക്ഷോർ ചെയ്തിട്ടുള്ളത് വലിയ ഒരു കാര്യമാണ്. നഗരസഭയുടെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് ഈ ലേക്ഷോറിന്റെ പരിധിയിൽ നിന്ന് ചെയ്യാവുന്ന അത്രമാത്രം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാം. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്ന ആൾക്ക്, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഈ ബില്ലെല്ലാം കുറക്കുന്ന കാര്യം പറയുമ്പോഴും അങ്ങനെ അത്രമാത്രം കൂടുതലായിട്ട് കുറച്ചില്ലെങ്കിൽ പോലും വളരെ ചെറിയ തോതിലെങ്കിലും നമുക്ക് സഹായങ്ങൾ ചെയ്തു തരുന്ന, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ അടുത്ത് പ്രവർത്തിക്കുന്ന നഗരസഭയുടെ ഏറ്റവും സഹോദര സ്ഥാപനം എന്ന നിലയിൽ ലേക്ഷോർ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നു ഉള്ളിലുണ്ടാകും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് കിറ്റ് തരാമെന്ന് ഈ ഈ ഹോസ്പിറ്റലിലെ മാനേജ്മെന്റും തീരുമാനിച്ചു. എന്തുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു സ്നേഹത്തോടെയുള്ള ഒരു വാക്ക് അബ്ദുള്ള സാറിന്. കാരണം ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞാൻ കമ്മിറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും, കാരണം ആശാ വർക്കേഴ്സിന്റെ ഏറ്റവും ജെന്യുവനായ ഒരു ആവശ്യമായിരുന്നു അവർ കമ്മിറ്റി കൂടിയപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതുപോലെ ഫീൽഡിൽ പോകുമ്പോൾ ഗ്ലൂക്കോമീറ്ററും അതുപോലെയുള്ള ഉപകരണങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് ആ കോവിഡിന്റെ സമയത്ത് അതിനുശേഷം ചെയ്തിരുന്നേച്ചാൽ കൊടുത്തിരുന്നേച്ചാൽ ഇതെല്ലാം അവർക്ക് പലർക്കും അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലും അവർ എം എൽ എസ് പിയുടെ അടുത്ത് നിന്നെല്ലാമാണ് അവർ ഫീൽഡിൽ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് പോയിരുന്നേച്ചത്. പക്ഷേ അവർക്കും ഫീൽഡിൽ വർക്കുള്ളതാണ് ഇവർക്ക് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അവരുടെ ആവശ്യം ജെന്യുവനാണ്. കാരണം ജനങ്ങളോടൊപ്പം അവരുടെ ആരോഗ്യരംഗത്ത് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്ന ഇവരോട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ ആവശ്യം വളരെ ഉത്തരവാദിത്വമുള്ളതും അവരുടെ ആവശ്യം ഏറ്റവും വലുതുമായതുകൊണ്ട് നമുക്ക് ചെയർമാനോട് സംസാരിച്ചപ്പോൾ അതൊരു പ്രൊജക്റ്റാക്കി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ തന്നെ ചെയർമാൻ പറഞ്ഞ് നമുക്ക് സാറിനോട് അബ്ദുള്ള സാറിനോട് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞ്. ഞാൻ ആ ക്യാമ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയർമാൻ സാറിനെ വിളിച്ചത്. അപ്പോൾ ആ സാറ് ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് സാറ് വന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കും. അതുപോലെ ചെയർമാൻ ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കത്ത് കൊടുക്കാനും അതോടൊപ്പം തന്നെ അതിന് സാറ് യെസ് കൊടുക്കുകയും ചെയ്തു. ഇത്രയും വലിയൊരു പ്രൊജക്ട് നമ്മുടെ ആശാ വർക്കേഴ്സിനെ ചേർത്തി നിർത്തിക്കൊണ്ട് എല്ലാ ആയുസ്സും ആരോഗ്യം നൽകട്ടെ. ഈ ഒരു സ്ഥാപനത്തിലെ എല്ലാ ജീവനക്കാർക്കും എല്ലാവിധ സന്തോഷവും സമാധാനവും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദിയുടെ ഒരു നല്ലൊരു.
നഗരസഭ ഓരോ ആവശ്യങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴെല്ലാം അത് കഴിയുന്ന രീതിയിൽ നിറവേറ്റി തരാറുണ്ട്. ലേക്ക് ഷോർ എന്ന് പറയുമ്പോൾ നഗര മരടിൻ്റെ ഒരു ഹൃദയഭാഗത്ത് സ്ഥിതി കൊള്ളുന്നൊരു ആശുപത്രി തന്നെയാണ്. നൂതന സംവിധാനങ്ങൾ അടക്ക അടങ്ങുന്ന ഒരു ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയുള്ള ഒരു ആശുപത്രി. അപ്പം തീർച്ചയായിട്ടും സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ആരോഗ്യ മേഖലയിൽ മരട് നഗരസഭയിലെ എല്ലാ ആശമാർക്കും അവരുടെ പ്രാഥമികമായിട്ടുള്ള അവരുടെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ടുള്ള ഈ ഒരു മെഡിക്കൽ കിറ്റ് ഇന്നിവിടെ നൽകിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഹോസ്പിറ്റലാണ് ഈ വാർഡിന്റെ, നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു സ്പന്ദനമായിട്ട് തന്നെ നിൽക്കുന്നത്. അറിയാമല്ലോ, ഈ വികസനം എന്ന് പറയുന്നത് ഈ ചുറ്റുവട്ടത്ത് കാണുന്ന ആളുകളുടെ എല്ലാം ഉപജീവനം ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവിടെ വട്ടം കറങ്ങി നിൽക്കുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. സമൂഹത്തിലേക്ക് ഉയർന്നു വരുന്നതിന് ലേക്ഷോർ കാണിച്ചിട്ടുള്ള ഈ സന്മനസ്സിന് ആ, ആ, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സംബന്ധിച്ച എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.